നീക്കണില്ല,
നമ്മളെല്ലാരും ഒപ്പമുള്ള ഒന്നും വേണ്ട, നമ്മളിവിടെ ഏ നേരങ്ങണ.
ഒന്നും വേണ്ട. ആ ഞാൻ അവിടെ എടുക്കണ. ഗൈസ്, ഞങ്ങള് പന്ത്രണ്ട് മണിയാവാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. സി യു പറയണില്ല, അത് ശരിക്കും ഞായറാഴ്ച രാവിലെ ആയി അല്ലേ? പന്ത്രണ്ട് അതല്ലേ, രണ്ടാമത്തെ ദിവസം നേരത്തെ വെച്ചൂടെ ചോദിച്ചത്.
ആകണ്ടേ എല്ലാ സാധനത്തിനും അമ്പല റോഡിന്റെ.
പറ ഹായ്, പറ ഹായ് പറ.
ഹായ്.
അപ്പോൾ കൂടെയൊക്കെ കഴിഞ്ഞ് ഫ്രഷായി. ഹായ് പറ, ഹായ് പറ, ഹായ് പറ.
ഹായ്.
ഓ എൻ്റെ പൊന്നോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ നാളത്തേക്ക് വീഡിയോ, ഇവിടെ വന്നിട്ടുള്ള വീഡിയോ എടുക്കണം ഫുള്ള് ഞാൻ തത്തേനെ ഏൽപ്പിച്ചിട്ടുണ്ടല്ലോ. എടുത്തു തരുന്നല്ല, എന്തായാലും അവള് ക്യാമറേനെ മുന്നിലേക്ക് വരില്ല. അപ്പോൾ എന്നോട് ഞാൻ പറഞ്ഞു ഈ വീഡിയോ എടുത്ത് ഹെൽപ്പ് ചെയ്തോണ്ടാ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഞാൻ അടുക്കളയ്ക്ക് പോട്ടെ, കുളിച്ച് ഫ്രഷായി. ഇനി എന്താ പരിപാടി എന്ന് ചോദിച്ചാൽ,
ഞങ്ങളിപ്പോൾ നിൽക്കണതേ പൊട്ടിക്കല്ല് വീട്ടിലാണ് കേട്ടോ. ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും വീഡിയോ വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. വൈകുന്നേരത്താണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത്. ഡാൻസ് ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് അഞ്ചര ആറ് മണി, അഞ്ചര എന്നല്ല അഞ്ചര ഞങ്ങൾ വീട്ടിലാണ്. ആറര ഒക്കെ ആവാനായിട്ടുണ്ട് ഞങ്ങളിങ്ങോട്ട് വന്നപ്പോൾ. അടുക്കളയിൽ വന്നപ്പോൾ അമ്മ നല്ല ചിക്കൻ്റെ എന്താ പറയുക പാർട്സിൽ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ക്ലീനിങ്ങിലാണ് കേട്ടോ. മീൻസ് അതിൻ്റെ ആ മാങ്ങ എന്ന് പറയുമല്ലോ നമ്മൾ, ആ സംഭവമാണ്. മറ്റേത് ഇവിടെ ആർക്കും വലിയ ഇഷ്ടമല്ല. അപ്പോൾ അത് മാത്രം വാങ്ങിയിട്ട് അത് നല്ലപോലെ വരട്ടിയെടുക്കാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ ഞാൻ എൻ്റെ സ്മെല്ലുകൊണ്ടാണ് കേട്ടോ കാണിച്ചത്, മുഖത്ത് വന്ന എക്സ്പ്രഷനൊക്കെ അതാണ് കേട്ടോ. അപ്പോൾ കുറച്ച് വിനാഗിരി ഒഴിച്ച് വെച്ചതാണ് കേട്ടോ, അതിലെ വേസ്റ്റൊക്കെ ഒന്ന് കൊണ്ട് പോകാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതന്ന് അമ്മ പിന്നെ ആ ഉപ്പിട്ടിങ്ങനെ പാത്രം നമ്മൾ നിലമ്പൂർ പാട്ടിനടുത്ത് വാങ്ങിയതാണ്. അടുക്കളയിൽ കയറുമ്പോൾ എന്തൊക്കെയാണുള്ളതെന്നൊക്കെ ഒന്ന് തുറന്ന് നോക്കുമല്ലോ അല്ലേ? നിങ്ങൾക്കുണ്ട് അങ്ങനെ ഒരു പരിപാടി? ഞാൻ അങ്ങനെ ചെയ്ത് നോക്കും കേട്ടോ. പിന്നെ മീൻകറി ഉണ്ട്, മത്തി ഇന്നലെ വാങ്ങിയ മത്തി വറ്റിച്ച് കുറച്ചിരിക്കുന്നുണ്ട്. പിന്നെ അമ്മ പുതിയൊരു പാത്രം വാങ്ങി കാണിച്ചു തന്നു ഉരുളി കേട്ടോ, ചിക്കനൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഞങ്ങൾ പോന്നപ്പോൾ കുറച്ച് കോൺ ഐസ്ക്രീമൊക്കെ വാങ്ങിയിരുന്നു കേട്ടോ. കുറച്ചല്ല, ഞങ്ങൾക്ക് നാലാക്കും ഉള്ളത് വാങ്ങിയിരുന്നു. അപ്പോൾ മക്കളതൊക്കെ എടുത്തുകൊണ്ട് വരികയാണ്. അമ്മ ചായ ഇടാൻ പറഞ്ഞിട്ട് ഞാൻ ചായ പാലൊക്കെ ഒഴിച്ച് അടുപ്പത്ത് വെച്ചതാണ്. കിച്ചുമോള് അടുപ്പിൻ്റെ മുകളിൽ ഇരുന്നിട്ട് കോണ് തിന്നെയാണ്, തത്ത തിന്നണുണ്ട്. പിന്നെ എനിക്കുള്ള എടുത്ത് കൊണ്ടുവന്നിരുന്നു. അമ്മ അത് നന്നാക്കിയതുകൊണ്ട് അമ്മയ്ക്ക് ഇപ്പോൾ വേണ്ടായിരുന്നു. എൻ്റെ എൻ്റെത് ഞാൻ അവിടെ വെക്കി കുറച്ച് കഴിഞ്ഞിട്ട് തിന്നാന്ന് പറഞ്ഞു. കാരണം ഞാൻ ചായ ഇട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പിപ്പൊടിയാണോ ചായയാണോ ഇടണം അമ്മ എന്ന് ചോദിച്ചപ്പോൾ അമ്മ പറഞ്ഞു കാപ്പിപ്പൊടി ഇട്ടോ, കുറച്ച് മതിയെന്നൊക്കെ ചോദിക്കുകയാണ്. അമ്മ മധുരം വളരെ കുറച്ചാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ അമ്മയോട് പറയുന്നത് അമ്മയ്ക്കുള്ള മധുരം അമ്മ ഇട്ടോ, ഞാൻ ചാ പിന്നെ കാപ്പിപ്പൊടി മാത്രമേ ഇടണുള്ളൂ എന്നുള്ളത്. ഇത് അമ്മേൻ്റെ സ്പെഷ്യൽ കാപ്പിപ്പൊടിയാണ്. ഏലക്ക, പിന്നെന്താണ് ജീരകം, പിന്നെ വേറെന്തോ ഉലുവ, അങ്ങനെ എന്തോ വറുത്ത് പൊടിച്ചൊക്കെ ഇട്ടിട്ടുള്ള പിന്നെ കാപ്പിപ്പൊടിയാണ് കേട്ടോ. നല്ലൊരു മണമാണ് ചായയൊക്കെ ഇടുമ്പോൾ തന്നെ. അപ്പോൾ അമ്മമ്മ കണ്ണെടുത്തുകൊണ്ട് കൊടുക്കാൻ വേണ്ടി പറഞ്ഞിട്ട് ഇവള് കൊണ്ട് കൊടുക്കുകയാണ്.
ചായ ഉണ്ടാക്കണ അറിയില്ലേ?
ചായ ഇട്ടിട്ട് വന്ന് ഞാൻ അടുക്കളയിൽ നിന്ന് പോന്നു കേട്ടോ. അവിടുന്ന് ഇവിടെ ഹാളിൽ വന്നിരുന്നിട്ട് നമ്മളെ എന്താ പറയുക, കോൺ കോൺ ഐസ്ക്രീം തന്നെയാണ്. പിന്നെ ഇത് ഇനി ഫ്രിഡ്ജിൽ വെച്ചാലും ഒരുപാട് സമയം ഇരിക്കില്ല, അത് മെൽറ്റായി പോകും. അങ്ങനെ നമ്മളെ ചിക്കൻ്റെ സംഭവങ്ങളൊക്കെ നല്ല വരട്ടാൻ വേണ്ടിയിട്ട് കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് മുളക് പൊടി കുറച്ച് ഉപയോഗിച്ചിട്ട് ബാക്കി അധികം ഞങ്ങൾ കുരുമുളകാണ് കേട്ടോ ഉപയോഗിക്കണത്. ഞാൻ പോന്നപ്പോൾ മന്തി വാങ്ങി വന്നതാണ് കേട്ടോ. മന്തി റൈസ് മാത്രം വാങ്ങിപ്പോന്നു, പിന്നെ ബ്രെഡും വാങ്ങി. കാരണം എനിക്ക് മന്തി റൈസ് വേണ്ട തോന്നി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എനിക്ക് ബ്രെഡാണ് വാങ്ങിയത്. അപ്പോൾ ബാക്കി എല്ലാവർക്കും മന്തി കഴിച്ചോട്ടെ വിചാരിച്ചിട്ട് അതും വാങ്ങിപ്പോന്നു കേട്ടോ. പിന്നെ എനിക്ക് ഒരു ചിക്കൻ്റെത് മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ വിചാരിച്ചിട്ട്. പിന്നെ ഇതമ്മ എന്താ പറയുക, ജിലേബി വാങ്ങിയതാണ്. അമ്മയുടെ ചായ കുടിക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ചെടികളൊക്കെ നനച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ വീഡിയോ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ കാണിക്കുന്ന രാത്രിക്കത്തെയാണ് കേട്ടോ. ഞങ്ങൾ ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അപ്പോൾ മന്തി വേണ്ടവരൊക്കെ മന്തി എടുക്കുക, ബ്രെഡ് വേണ്ടവർ ബ്രെഡ് എടുക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ വെച്ചതാണ്. ഇത് കണ്ടത് ഒരു രക്ഷ ഉണ്ടായിരുന്നില്ല. ഇതിൻ്റെ ആ പാർട്സിൽ നമ്മൾ മാങ്ങ എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടല്ലോ, അത് മാത്രമാണ് കേട്ടോ. അതിൻ്റെ ലിവർ ഇല്ല കേട്ടോ, വരട്ടിയെടുത്ത സംഭവമാണ്.
എവിടെ ആരത്?
പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ചോദിക്കിയിരുന്നു ആരാ ഈ തോർത്ത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് എന്നുള്ളത് കേട്ടോ. അപ്പോൾ കിച്ചുമോളെ ഇത് ചൂടോടെ എടുത്തിട്ട് ആ മേ പിന്നെ ടേബിളിൻ്റെ പുറത്ത് അങ്ങനെ വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ ഈ കാണിക്കാൻ വേണ്ടി പോണത് ഞങ്ങൾ ഇങ്ങോട്ട് വന്നത് തന്നെ മക്കളെ പിറന്നാൾ ആഘോഷിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യത്തെ പിറന്നാൾ രണ്ടാളതും കൂടെ ഒരുമിച്ച് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു. കിച്ചുമോള് ജനുവരി പതിനേഴാം തീയതിയും തത്തമോള് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. അപ്പോൾ എട്ടാം തീയതിക്കത് വേണ്ടിയിട്ടാണ് ഞങ്ങളിത് സെലിബ്രേറ്റ് ചെയ്യണത് കേട്ടോ. അപ്പോൾ പന്ത്രണ്ട് മണിക്കാണ് ഇപ്രാവശ്യം ഞങ്ങൾ കേക്ക് കട്ട് ചെയ്യാൻ പോണത്. ഒരു സർപ്രൈസോ കാര്യങ്ങളൊന്നുമല്ല, മക്കൾ പ്ലാൻ ചെയ്തതാണ്, അമ്മ നമുക്ക് പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്യണം എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ശനിയാഴ്ച വൈകുന്നേരം ഇങ്ങോട്ട് വന്നത്. രണ്ടാൾക്കും ഓരോ കേക്ക് ഓരോന്നെ പറഞ്ഞ അതേ ഡിസൈൻ വെച്ചിട്ട് കേക്ക് നമ്മൾ കസ്റ്റമൈസ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മളെ അടുത്ത് തന്നെ ഷിഫ എന്ന് പറഞ്ഞൊരു കുട്ടിയുണ്ട്, അവളാണ് പിന്നെ എന്താണ് നമുക്കിത് നമ്മൾ പറഞ്ഞതുപോലെ റെഡിയാക്കി തന്നത് കേട്ടോ. പറഞ്ഞതിനേക്കാളും ഒന്നുകൂടെ നന്നാക്കി ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുപാട് റേറ്റും ആയിട്ടില്ല കേട്ടോ. ഒന്ന് നമ്മൾ പിന്നെ ബെൻറ്റോ കേക്കാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്, അതും നമ്മൾ തന്നെ ഒരു ഡിസൈൻ പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ ചെയ്തതാണ്. പിന്നെ കിച്ചുമോൾക്ക് നോർമൽ നമ്മൾ എന്താ പറയുക ബ്ലാക്ക് ഫോറസ്റ്റ് ഉള്ളിൽ വെച്ചിട്ട് നമ്മൾ മുകളിൽ അതിൻ്റെ ഡിസൈനും കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിട്ട് അതുപോലെ ചെയ്തു. അപ്പോൾ ഇപ്രാവശ്യത്തെ പിറന്നാളെന്ന് പറഞ്ഞാൽ ഇങ്ങനെ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ കിച്ചുമോൾക്ക് ജനുവരി പതിനേഴിനായിരുന്നു ഡേറ്റ് വന്നത്. അപ്പം നമ്മൾ ജനിച്ച നാൾ നോക്കുമ്പോൾ അത് വരുന്നത് ഫെബ്രുവരി എട്ടാം തീയതിയാണ്. രണ്ടുപേരും മകരമാസത്തിലാണ് കേട്ടോ. ഒരാൾ മകരം ഇരുപത്തഞ്ച്, ഒരാൾ മകരം മൂന്ന്. അപ്പോൾ ഇനി വരാൻ പോകുന്ന ആളെ പിറന്നാളിൻ്റെ അന്ന്, അതായത് എട്ടാം തീയതി കിച്ചുമോളെ നാളും കൂടിയാണ് വരുന്നത്, തത്തേൻ്റെ ഡേറ്റുമാണ്. അപ്പോൾ അത് രണ്ടാൾക്കും കൂടെ അന്ന് അങ്ങോട്ട് കേക്ക് കട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഓൾറെഡി പതിനേഴാം തീയതി ഞാൻ കിച്ചുമോളുടെ ബർത്ത്ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് പറഞ്ഞിട്ട് സ്റ്റാറ്റസൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞങ്ങളൊരു കേക്കോ അങ്ങനെയൊന്നും ചെയ് മുറിക്കുകയോ കട്ട് ചെയ്യുകയൊന്നും ചെയ്തിട്ടില്ല. പതിനൊന്ന് അൻപത്തി മൂന്നായിട്ടോ മക്കൾ സമയം നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കറക്റ്റ് പന്ത്രണ്ട് മണിയാകുമ്പോൾ കട്ട് ചെയ്യണം കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അമ്മ ചോറിനിട്ടൊന്ന് കിടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ സമയമാകുമ്പോൾ അമ്മേനെ വിളിക്കാമെന്ന് വിചാരിച്ചു. അല്ലാതെ അതുവരെ അമ്മ ഇങ്ങനെ നോക്കിയിരിക്കണ്ടേ പന്ത്രണ്ട് മണി വരെ. ഇവർക്ക് പിന്നെ ഒന്നും ഉറക്കില്ല കേട്ടോ.
അങ്ങനെ നമുക്ക് ഏഴ് മണിയായപ്പോൾ തന്നെ കേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മൾ രണ്ട് ദിവസം മുന്നെയാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ കേക്ക് കിട്ടി. അവൾ ഷിഫേൻ്റെ വീട്, അതായത് ഹസ്ബൻഡിൻ്റെ വീട് ചോക്കാടാണ്, ആളുടെ വീടാണ് നമ്മളെ പൊട്ടിക്കല്ല് കേട്ടോ. അപ്പോൾ അവൾ അവിടേക്ക് ഞങ്ങൾക്ക് കൊണ്ടുവന്ന് തന്നിട്ടുണ്ടായിരുന്നു. ഡെലിവറി ചാർജ് അങ്ങനെയൊന്നും ഇല്ല കേട്ടോ, അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും ആർക്കെങ്കിലും കേക്ക് വേണമെന്നുണ്ടെങ്കിൽ ഷിഫ ബേക്സിൽ ഒന്ന് ഓർഡർ ചെയ്തുകൊണ്ട് കേട്ടോ. ഞങ്ങൾ അതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ നമ്പർ കൊടുക്കാം കേട്ടോ. അപ്പോൾ തത്ത അമ്മേനെ വിളിക്കാൻ വേണ്ടിയിട്ട് ചെന്നതാണ് കേട്ടോ. അപ്പോൾ നല്ല ഉറക്കമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീക്കാൻ പറഞ്ഞ് എണീപ്പിച്ച് കൊണ്ടുവരികയാണ് അമ്മേനെ. കാരണം പന്ത്രണ്ട് മണി എന്ന് പറഞ്ഞാൽ നല്ലൊരു ഉറക്കത്തേക്ക് പോയിട്ടുണ്ടാവും. അങ്ങനെ ദാ കേക്കൊക്കെ പുറത്തേക്ക് എടുത്ത് വെച്ചിട്ട് മക്കൾ കട്ട് ചെയ്യാൻ വേണ്ടി റെഡിയാവാണ്. ഒരാൾക്ക് പതിനാലായി, മറ്റൊരാൾക്ക് പതിനെട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് സന്തോഷമുള്ളൊരു തന്നെയാണ്. ഞങ്ങളങ്ങനെ വലിയൊരു സെലിബ്രേഷനും അല്ല, എന്നാൽ നമ്മൾ മാത്രം ഒതുങ്ങിയിട്ടുള്ളൊരു കുഞ്ഞ് സെലിബ്രേഷൻ കേട്ടോ. പിന്നെ ഒരു ഗിഫ്റ്റ് അങ്ങനത്തെ ഒന്നും വാങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇനിയിപ്പോൾ നമ്മൾ അതായത് ഉച്ചക്കത്തേക്ക് ഇന്നിപ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ സൺഡേ എന്ന് പറയാലോ, ശനിയാഴ്ചയാണ് നമ്മളിങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. പന്ത്രണ്ട് മണിയോട് കൂടി പിന്നെ ഞായറാഴ്ച എന്ന് പറയും. പിന്നെ നമ്മൾ ഈ ഉച്ചക്കത്തേക്ക് ബിരിയാണിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ളൊരു പ്ലാനിങ്ങും കൂടിയാണ്. കേക്ക് കട്ട് ചെയ്ത് കഴിച്ചിട്ട് നേരെ പോയി കിടക്കുക, അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എത്ര പെട്ടെന്നാണല്ലേ പതിനെട്ട് വയസ്സൊക്കെ എന്ന് പറയുമ്പോൾ ഞാൻ തന്നെ ആകെ നമ്മൾ മക്കളിപ്പോൾ അവർക്ക് ഒരു വയസ്സങ്ങനെ കൂടുമ്പോഴും നമ്മളെ ഉള്ളിൽ ആ ഒരു ചെറുപ്പം തന്നെയാവില്ലേ. എല്ലാവരും കാര്യം കേട്ടോ ഞാൻ പറഞ്ഞ, ഞാൻ എൻ്റെ ഒരാളെ കാര്യമല്ല പറയണത്. പിന്നെ ഈ ഒരു വീഡിയോ ഞാൻ പറഞ്ഞില്ല, സൺ ഞാൻ ശനിയാഴ്ച എടുത്തിട്ടുള്ള വീഡിയോ ആണ്. ശനി ഞായറും കൂടെ രണ്ടും കൂടെ ഒരുമിച്ച്.
രണ്ട് ദിവസത്തെയും കൂടെ വീഡിയോ ആണ് കേട്ടോ ഞാൻ ഈ ഒരു ഒറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ മക്കൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഓൺ വോയിസ് ഇട്ടായിരുന്നു, ടി വി അവിടെ തുറന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൗണ്ട് എല്ലാം കൂടെയാണ്. അപ്പോൾ അധികം ഇവിടെ പൊട്ടിക്കല്ലിൽ വന്നാൽ പിന്നെ ഓൺ വോയിസ് ഇടാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ടി വിൻ്റെ സൗണ്ട് ഉള്ളത് കൊണ്ട് തന്നെ ഓൺ വോയിസ് ഇടാൻ വേണ്ടി പറ്റില്ല. അതാണ് പിന്നെ ഞാൻ വോയിസ് ഓവർ കൊടുത്തട്ടോ. അപ്പോൾ ഒരു മിനിറ്റും കൂടി ഉണ്ട്, നല്ല വെയിറ്റ് ചെയ്ത് നിൽക്കുക. അപ്പോൾ കിച്ചുമോൾ പറയാൻ ഇവിടെ സാറ്റർഡേ എന്നുള്ളത് സൺഡേ കാണിക്കും, ഇവിടെ രണ്ട് ഏഴ് എന്നുള്ളത് ഇവിടെ രണ്ട് എട്ട് എന്ന് കാണിക്കും. അപ്പോൾ അതിന് അത് വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. ഒന്നുമില്ല, ഒരു കേക്ക് കട്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എന്നാലും അവർക്ക് ഭയങ്കര എന്താ പറയുക, ഭയങ്കര എന്താ പറയുക ഒരു ഇതിൽ നിൽക്കുകയാണ് അവർ, ആകാംക്ഷയോടുകൂടി നിൽക്കുകയാണ്. ആരുമില്ല, ഞങ്ങൾ മാത്രം. ഓരോ മക്കളെ ഓരോ പിറന്നാളുകളും നമുക്ക് എന്താ പറയുക ഭയങ്കര ഒരു വിലപ്പെട്ടത് തന്നെയാണല്ലേ ഒരു കേക്ക് കട്ട് ചെയ്യാന്നുള്ളത്. പക്ഷേ ഞാൻ ആദ്യമായിട്ടാണ് രണ്ടാളതും കൂടെ ഒരു ദിവസം ഇങ്ങനെ ചെയ്യുന്നത് കേട്ടോ. സാധാരണ കിച്ചുമോളുടെ പിറന്നാളിന് കിച്ചുമോൾക്കൊരു കേക്ക് വാങ്ങും, അത് കട്ട് ചെയ്യും, എന്തെങ്കിലും ഒരു കുഞ്ഞ് ഗിഫ്റ്റും കൂടെ ഞാൻ കൊടുക്കലുണ്ട്. ഇതും ആദ്യമായിട്ടാണ് ലൈഫിൽ അവർക്ക് അവരുടെ പിറന്നാളിന് ഞാനൊന്നും രണ്ട് പേർക്കൊരു ഗിഫ്റ്റ് പോലും ഞാൻ കൊടുത്തിട്ടില്ല കേട്ടോ.
അത് അതും ആദ്യമായിട്ടാണ്. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്ക് നമ്മളെ കയ്യിലുള്ളതൊക്കെ അവർക്ക് വേണ്ടിയിട്ട് തന്നെയാണ്. നമ്മൾ എന്താ പറയുക, അങ്ങനെയാണല്ലോ, നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളെ കയ്യിൽ കൂടുതൽ ക്യാഷ് വരുന്ന സമയത്തും അവർക്ക് നമ്മളെന്തെങ്കിലും നമുക്ക് ഇഷ്ടപ്പെട്ടത് അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടപ്പെട്ടത് നമ്മൾ വാങ്ങിക്കൊടുക്കണുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇപ്രാവശ്യത്തെ ഇങ്ങനെ അങ്ങോട്ട് പോട്ടെ എന്ന് വിചാരിച്ചു. ഗിഫ്റ്റൊക്കെ ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കല്ലാതെ ഫിനാൻഷ്യലി കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു. ഇതിൻ്റെ തൊട്ടടുത്ത ദിവസം തന്നെ നല്ലൊരു എമൗണ്ട് വേറൊരു ആവശ്യത്തിന് വേണം എന്നുള്ളതുള്ളത് കൊണ്ട് തന്നെ പിന്നെ ഞാനത് ഞാൻ എടുക്കാൻ പോയതായിരുന്നു കേട്ടോ. ഗിഫ്റ്റൊക്കെ രണ്ടാൾക്കും വാങ്ങാൻ വേണ്ടിയിട്ട് പോയി. ഞാൻ പർച്ചേസ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എനിക്കൊരു ചെറിയ മെസ്സേജ് ഇന്ന ദിവസം ഒരു സംഭവമുണ്ട് എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടി കുറച്ചൊരു എമൗണ്ട് വേണം എന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ പിന്നെ അത് ഗിഫ്റ്റ് അത് മാറ്റി വെച്ചു. അവരോട് പറഞ്ഞതൊന്നുമില്ല, ഞാൻ മാറ്റി വെച്ചു. രണ്ടു പേർക്കും വാങ്ങിയില്ല. അപ്പോൾ ഈ ഒരു കേക്കിൽ മാത്രം അങ്ങോട്ട് ഒതുങ്ങി. പിന്നെ അവർക്ക് ഉച്ചയ്ക്ക് നല്ലൊരു ഫുഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അത്രയേ ഉള്ളൂ ഇപ്രാവശ്യത്തെ ഒരു പിറന്നാൾ സെലിബ്രേഷൻ എന്ന് പറയണത്. അപ്പോൾ കേക്കിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, കേക്ക് അടിപൊളിയായിരുന്നു. ഷിഫ കേക്ക് ബേക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരുപാട് നാളായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ആൾ ഡെലിവറി ഒക്കെ ആയപ്പോൾ ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ചെറിയ കുട്ടിയൊക്കെ ആയതുകൊണ്ട് ഇപ്പോൾ വീണ്ടും ആൾ സ്റ്റാർട്ട് ചെയ്തതാണ്. അങ്ങനെ കേക്കൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒന്ന് കിടന്നിട്ടോ. ഇനി എന്താ പറയണേ, പിറ്റേ ദിവസം, ഞാൻ പിറ്റേ ദിവസം എന്നല്ല, ആ ദിവസം തന്നെയാണ്. ഇനി ഞായറാഴ്ചത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഞാനൊന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് പോണത്. ഇപ്പം എന്തായാലും കേക്കൊക്കെ തിന്നിട്ട് കിടക്കുകയാണ്. പിന്നെ തത്തയും ഇതിവിടെ ഞാനും കിച്ചുമോളാണ് കിടക്കണത്. അപ്പുറത്ത് അമ്മയും തത്തയും കൂടെ ഉണ്ട് കിടക്കണത്. കിച്ചുവിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഓള് വരുന്നുണ്ട് കേട്ടോ. ബാക്കിയുള്ള കേക്കൊക്കെ ഫ്രിഡ്ജിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ ഇതാ മോർണിംഗിലെ വീഡിയോ ആണ്. മോർണിംഗ് എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണി കഴിഞ്ഞ് പന്ത്രണ്ടര ഒക്കെ ആയപ്പോൾ പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട് ശരിക്കും ഞങ്ങൾ കിടന്നപ്പോൾ കേട്ടോ. പിന്നെ ഞാൻ സത്യത്തിൽ എണീറ്റ് സമയം നോക്കുമ്പോൾ ഏഴ് നാൽപ്പതായിരുന്നു. വേഗം തന്നെ വേഗം കുളിമുറിക്ക് അങ്ങനെയാണ് കയറി കുളിയും കഴിഞ്ഞിട്ടാണ് ഞാൻ അടുക്കളയ്ക്ക് വന്നത് കേട്ടോ. ഞാൻ അടുക്കളയിൽ വന്നപ്പോഴത്തേക്കും അമ്മ നേരത്തെ എന്നത്തെയും പോലെ എണീറ്റിട്ടുണ്ട് തോന്നുന്നു, എനിക്കറിയില്ല എപ്പോഴും എണീക്കുമെന്ന് എനിക്കറിയില്ല. വന്നപ്പോൾ ഇതാ നമ്മൾ ഉച്ചക്കത്തേക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ സംഭവങ്ങളും കഴുകി ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്യാപ്സിക്കം, പച്ചമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, സവോള, തക്കാളി എല്ലാം കഴുകി റെഡിയാക്കിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾക്ക് രണ്ടാൾക്കുള്ള ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. അമ്മ ചായ കുടിച്ചിട്ടുമുണ്ട് കേട്ടോ. അപ്പോൾ ചായ തണുത്തിരിക്കണുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചൂടാക്കണം. മക്കൾ രണ്ടാളും എണീറ്റിട്ടില്ല. തത്ത അവിടെ പുതച്ച് മൂടി കിടക്കണുണ്ട്. കിച്ചുമോള് ദാ ഇപ്പുറത്തും കിടക്കണുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സുഖമായിട്ടുള്ള ഉറക്കമാണ്. ഞാൻ എന്ത് ചെയ്തു, രണ്ട് ബ്രെഡ് രാത്രി കഴിക്കാൻ കൊണ്ടുവന്ന ബ്രെഡ് ഉണ്ടല്ലോ, അതിൽ നിന്നൊരു മൂന്നാലിനെടുത്തിട്ട് ഇഡ്ഡലി പാത്രത്തിൽ ആവി കയറ്റാൻ വെച്ചു കേട്ടോ. ഇങ്ങനെ ആവി കയറ്റിയിട്ട് തിന്നുമ്പോൾ നല്ല ടേസ്റ്റല്ലേ. അത് അവിടെ ആവി കയറ്റാൻ വെച്ചിട്ട് ഞാൻ പുറത്തേക്ക് വന്നതാണേ. കുളി കഴിഞ്ഞിട്ട് മുടിയൊന്ന് ഒന്ന് പുറത്ത് നിന്നിട്ട് ദോ ഇവിടെ വരുമ്പോഴാണ് പുറത്ത് നിന്നിട്ട് മുടിയൊന്ന് എന്താ പറയുക തോ ഞങ്ങൾ തോർത്തുക എന്നൊക്കെ പറയും, മുടി തോർത്തുക പറയും. അങ്ങനെ മുടിയിലെ പരിപാടി. മറ്റേ നമ്മൾ പൂക്കോട്ടുംപാടത്താണെങ്കിൽ ഒക്കെ അകത്തും അല്ലെങ്കിൽ ആ ബാൽക്കണി അവിടെയൊക്കെ നിന്നിട്ടാണല്ലോ. ഇവിടെ വരുമ്പോൾ എന്തോ ഒരു സമാധാനമാണ് നമുക്ക്.
അത് ബ്രെഡ് വാങ്ങാനുണ്ട്.
അപ്പോൾ അമ്മ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയിട്ടുണ്ട് കേട്ടോ.
ആ
ഒക്കെ കഴുകിയവിടെ വെച്ചിട്ട് ചിക്കൻ വാങ്ങി വരട്ടെ എന്നും പറഞ്ഞിട്ട് പോയതാണ്. അപ്പോൾ അമ്മ വരുന്നുണ്ട്.
ആയിക്കോളോ.
പിന്നെ ഇത് നമ്മൾ തൊട്ടപ്പുറത്ത് ഒരു മുറ്റത്ത് തന്നെ, അതായത് അടുക്കള ഭാഗത്ത് നിന്ന് ഇറങ്ങുന്നിടത്ത് തന്നെ ഒരു വീടുണ്ട് കേട്ടോ. പൊട്ടിക്കല്ലിലൊക്കെ ഇത് അവിടുത്തെ ആൾക്കാർ കേൾക്കാൻ വേണ്ടിയിട്ടല്ല, അറിയാത്ത ആൾക്കാർ കേൾക്കുമ്പോഴേ അവിടെയൊക്കെ തൊട്ടടുത്ത് നമ്മളെ മുറ്റത്തന്നെ വീടെന്ന് പറയില്ലേ, അങ്ങനെയാണ്. നമ്മളകത്ത് നിന്നിട്ടൊരു കാര്യങ്ങൾ പറഞ്ഞ രഹസ്യ കാര്യം പറഞ്ഞാൽ പോലെ അപ്പുറത്ത് കേൾക്കും എന്ന രീതിയിലാണ്. അതായത് അത്രയും എടുത്തടുത്താണ് വീടുകളെന്നാണ് കേട്ടോ ഞാൻ പറഞ്ഞു വരുന്നത്. അത്രയും തൊട്ടടുത്താണ് വീടുകളുള്ളത്. അപ്പോൾ അമ്മ ചിക്കനൊക്കെ വാങ്ങി വന്നു. അപ്പുറത്തെ താത്താനോട് അവിടെ വർത്താനം പറഞ്ഞ് നിൽക്കുകയാണ് കേട്ടോ. ഇനി എന്താ പറയുക, മുടിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇനിയിപ്പോൾ എന്താ പറയുക, ചായ കുടിച്ചിട്ടാണ് ബാക്കിയുള്ള പരിപാടിക്ക് നീങ്ങണം കേട്ടോ. അതായത് ചിക്കൻ കഴുകാനൊക്കെ, ചിക്കൻ കഴുകി വെച്ചാലുള്ളൂ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാനുള്ളതേ റെഡിയാവുള്ളൂ. അപ്പോൾ ഇനി ചായയൊക്കെ കുടിക്കട്ടെ കേട്ടോ. അപ്പോൾ എൻ്റെ ബ്രെഡൊക്കെ നന്നായിട്ട് ആവിയൊക്കെ കയറി ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ആവി അതായത് ആവിയിൽ ശരിയാക്കിയെടുത്ത ബ്രെഡും അതുപോലെ നമ്മളെ ആ വരട്ടിയ ചിക്കൻ ഉണ്ടല്ലോ അതും കൂടെയാണ് കൂട്ടി തിന്നാൻ പോണത്. അത് നന്നായിട്ടൊന്ന് ചൂടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കത്തേക്കും ചിക്കനാണ്. പിന്നെ അതവിടെ വെച്ചാൽ അതവിടെ ഇരിക്കുകയുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാവരും ഇതെടുത്ത് അങ്ങോട്ട് തീർക്കാൻ പറഞ്ഞു. ചായ ഞാനൊന്ന് ചൂടാക്കട്ടെ. പിന്നെ ചായകുടി കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി. ആ പിന്നെ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സ് മാറ്റി കണ്ടോ, വേറൊന്നുമല്ല ഗൈസ്. ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ മുടി അടുക്കളയിൽ തന്നെ നിൽക്കണേ. അപ്പോൾ ഇനി മുടി എങ്ങാനും കൊഴിഞ്ഞ് ചാടണ്ട വിചാരിച്ചിട്ട് ഞാൻ വേറൊരു ഒരു തോർത്തും കൊടുത്ത് കെട്ടിയിരുന്നു കേട്ടോ. നേരത്തെ പുറത്ത് പോയി മുടിയൊക്കെ രണ്ട് ഭാഗത്തിട്ടും ഇങ്ങനെ കയ്യിൽ കെട്ടൊക്കെ എടുത്തിട്ടൊക്കെ വീണ്ടും പിന്നെ ഒരു തുണി തന്നെ കെട്ടി വെച്ചിട്ടോ. കാരണം ഇനി ഇവിടെ ഇതിൽ ഇതിലൊന്നും മുടി ചാടണ്ടല്ലോ വിചാരിച്ചിട്ട്. അങ്ങനെ ഞാൻ ചിക്കനൊക്കെ ചായകുടി കഴിഞ്ഞിട്ട് ചിക്കൻ പുറത്തിരുന്ന് കഴുകിയിരുന്നേ. ആ സമയത്ത് നമ്മളെ പുറത്തൊരു ഇതുണ്ട്, എന്താ പറയുക, വെള്ള ടാങ്കിൻ്റെ സ്റ്റാൻഡില്ലേ, ആ ഒരു കമ്പിയിലിരുന്നിട്ട് കാക്കൻ്റെ പുറത്തേക്ക് കാഷ്ടിച്ചു ഗൈസ്, അപ്പിട്ടു. അതിൽ പിന്നെയും പോയി മേലൊക്കെ കഴുകി വൃത്തിയാക്കി. പിന്നെ അമ്മേൻ്റെ ഒരു ചുരിദാറാട്ടോ ഞാൻ എടുത്തിട്ടത്, അതൊക്കെ അപ്പോഴേ കഴുകിയിട്ടു. പിന്നെ അമ്മേൻ്റെ ഒരു ചുരിദാർ ഇട്ടിട്ടാണ് ഇപ്പം അടുക്കളയിൽ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ബിരിയാണിക്കുള്ള ബിരിയാണിക്കുള്ള സംഭവങ്ങൾ, ബിരിയാണി ഞാനാണ് ഉണ്ടാക്കണത്. മീൻസ് അതായത് അതിക്കുള്ള ചതയ്ക്കാനൊക്കെ അമ്മ റെഡിയാക്കി തന്നു. എന്നിട്ട് അമ്മ പായസം ഉണ്ടാക്കാനുള്ള തേങ്ങ ചിരകാൻ നിന്നു കേട്ടോ. ആ സമയം കൊണ്ട് ഞാൻ ബിരിയാണീൻ്റെ മസാലയൊക്കെ റെഡിയാക്കുകയാണ്. പിന്നെ നമ്മളെല്ലാം അടുപ്പിൽ തന്നെയാണ് ചെയ്യുന്നത് കേട്ടോ. ബിരിയാണിക്കുള്ള അരി വേവിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അടുപ്പിൽ തീ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് ചെറിയ അടുക്കള, ഞങ്ങളുടെ അടുക്കള വീതി കുറവും നീളം കൂടുതലുമാണ് കേട്ടോ. നമ്മളെന്തെങ്കിലും സ്പെഷ്യൽ പരിപാടിയൊക്കെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ അടുക്കള മൊത്തം അങ്ങോട്ട് നിറഞ്ഞു നിൽക്കും.
പിന്നെ എല്ലാം കഴിഞ്ഞ് നമ്മൾ ഒതുക്കി ക്ലീൻ ചെയ്യുമ്പോഴാണൊക്കെ ഒരു വൃത്തി കെട്ട്.
ഇത് എത്ര തേങ്ങ
അതിന് മുമ്പ് അടുക്കള അങ്ങോട്ട് ആകെ നിറഞ്ഞ് നിൽക്കുക കേട്ടോ. അമ്മേൻ്റെ ചുരിദാർ ഞാൻ ഇട്ടിട്ട് എനിക്ക് ഭയങ്കര ലൂസാണ് കേട്ടോ.
മൂന്നോ? കൂടെ വെച്ചിടാനാ?
പിന്നെ അത് മാത്രമല്ല, ഞാൻ അധികം ചുരിദാറിന് ഫുൾ കൈയോ അല്ലെങ്കിൽ മുക്കാ കൈ അല്ലേ വെക്കണത്.
ആ.
ഇതുപോലെ ഹാഫ് കൈ ഒന്നെങ്കിൽ പിന്നെ സ്ലീവാണോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല.
തിരൂർക്കാരെ കല്യാണം കൂടിയിട്ടതൊക്കെ
അമ്മ തേങ്ങയൊക്കെ നാലോ അഞ്ചോ തേങ്ങയൊക്കെ പൊളിച്ച് അതിൻ്റെ പാലൊക്കെ എടുത്തുകൊണ്ട് നിൽക്കുകയാണ്.
തന്നെ
ഞാനിവിടെ ഏതായാലും ബിരിയാണിക്കും നമ്മളെ
ജ്യൂസ് ഒഴിക്കണോ?
എന്താ പറയുക പായസത്തിനുള്ള അണ്ടിപ്പരിപ്പും തേങ്ങ കൊത്തും ഒക്കെ നെയ്യിലെല്ലാം നെയ്യിൽ മൂപ്പിക്കേണ്ടതൊക്കെ ഓൾറെഡി സെറ്റാക്കി വെച്ചു.
ആ, അത് ഫുള്ളുണ്ടാക്കിയല്ലേ?
അങ്ങനെ നമ്മളെ ചോറൊക്കെ ദമ്മിലിട്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ പായസ പരിപാടിയാണ് കേട്ടോ. ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ഒന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. നമ്മൾ അരിപ്പായസമാണ് ഉണ്ടാക്കണേ. നമ്മൾ ഓണത്തിനുണ്ടാക്കിയ പായസത്തിൻ്റെ ടേസ്റ്റ് ഇപ്പോഴും വായിലുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അമ്മ പറഞ്ഞു ഇപ്രാവശ്യം അരിപ്പായസം ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് അരിപ്പായസം ഉണ്ടാക്കുകയാണ്. പക്ഷെ കുറച്ചൊന്നും കണ്ട് എന്താ പറയുക ലൂസ് ലൂസായിട്ടിരുന്നായിരുന്നു കേട്ടോ പായസം.
കട്ടല്ലല്ലോ.
നല്ല തിക്കല്ലായിരുന്നു, കുറച്ച് ലൂസായിട്ടാണ് പായസം ഇരുന്നത് കേട്ടോ.
കുന്നോട്ട
പിന്നെ തേങ്ങാപ്പാൽ ഒഴിച്ച് നമ്മൾ പാ പിന്നെ പായസം ഉണ്ടാക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്.
മോട്ടർ.
കാരണം നമ്മൾ പാക്കറ്റ് പാൽ ഉപയോഗിച്ച് പെട്ടെന്ന് ഈസി ആയിട്ട് പണി ചെയ്യുമ്പോൾ അതിന് ടേസ്റ്റ് കുറച്ച് കുറയും. ഇത് കുറച്ച് ജോലിയുണ്ട്, അപ്പോൾ ടേസ്റ്റ് കൂടുകയും ചെയ്യും. അങ്ങനെ പായസത്തിൻ്റെ ഫൈനൽ എല്ലാ പണികളും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അതിലേക്ക് കുറച്ച് ഏലക്കായൊക്കെ പൊടിച്ച് ജീരകമൊക്കെ പൊടിച്ചിട്ടു. പിന്നെ നമ്മൾ ഈ അടുപ്പത്ത് ഞങ്ങൾ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ അപ്പം തന്നെ ആ പാത്രങ്ങൾ ഞങ്ങൾ മാറ്റും കേട്ടോ. കാരണം കരിയാവും. അതുകൊണ്ട് എല്ലാം പിന്നെ നല്ലൊരു പാത്രത്തിലേക്ക് മാറ്റിയിടും. ഇനിയിപ്പം നമ്മളിതൊക്കെ ഒന്ന് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഞങ്ങളിതിൻ്റെ മുകളിൽ ദമ്മിട്ടപ്പോൾ അണ്ടിപ്പരിപ്പും മുന്തിരിയും വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണം അത് ആവിയിലിരിക്കും, പിന്നെ ആ ഒരു കളർ ചേഞ്ച് ചോറിന് വരും എന്നുള്ളതുകൊണ്ട് വാങ്ങി വയ്ക്കുന്ന സമയത്ത് നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിയും സവോളയൊക്കെ നെയ്യിൽ മൂപ്പിച്ചൊക്കെ പിന്നെ ഇട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് മാറ്റി വെച്ചിരുന്നു കേട്ടോ. ഇനി ചോറ് വേറെ അടിയിലിറച്ചി വേറെയൊക്കെ സെപ്പറേറ്റ് ആയിട്ട് മാറ്റി വെക്കുകയാണ്. എന്നിട്ട് കഴുകാനുള്ളതൊക്കെ അപ്പം തന്നെ അങ്ങോട്ട് കഴുകി റെഡിയാക്കി വെക്കും. പിന്നെ നമ്മളെന്താണെന്നറിയോ, കാരണം ഈ അടുപ്പിൽ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വെക്കുമ്പോൾ ഇതിലൊക്കെ കരിയാണല്ലോ. ഇവിടെ എന്ത് പരിപാടി നടന്നാലും അങ്ങനെ തന്നെ ആ സ്പോട്ടിൽ തന്നെ എല്ലാം അങ്ങോട്ട് ഒഴിച്ച് പാത്രങ്ങളോട് മാറ്റി ക്ലീൻ ചെയ്ത് സമാധാനമാണ്. എന്നിട്ടൊക്കെ പുറത്തങ്ങോട്ട് വെയിൽ കൊള്ളിക്കും, ഉണങ്ങാനായിട്ട് വെക്കും. അപ്പോൾ ദാ നമ്മളെല്ലാ എല്ലാതും റെഡി ആയിട്ടൊക്കെ സെറ്റായി അടുക്കളയൊക്കെ ക്ലീൻ ചെയ്തിട്ട് കഴുകിയ പാത്രങ്ങളൊക്കെ പുറത്ത് കമത്തി വെച്ചിട്ടോ. അപ്പോൾ നമ്മൾ കരിയുള്ള പാത്രങ്ങളൊക്കെ ഒഴിച്ചു, വേറെ പാത്രങ്ങളിലേക്കൊക്കെ ചോറും അതുപോലെ തന്നെ ചിക്കനും ഒക്കെ റെഡിയാക്കി വെച്ചു. പിന്നെ പപ്പടം കാച്ചിട്ട് ഇതാ ഒരു കവറിലാണ് തൂക്കിയിട്ടത്, അതിവിടെ ഉണ്ട്. അതിന് പാകത്തൊരു പാത്രമില്ല കേട്ടോ പപ്പടം കാച്ചിടാൻ വേണ്ടിയിട്ട്, അപ്പോൾ അങ്ങനെ വെച്ചു. പിന്നെ ഇനിയിപ്പോൾ തൈര് ഉള്ളിത്തൈരും ഉണ്ട് കേട്ടോ. ചമ്മന്തി അമ്മ റെഡിയാക്കിയിട്ടുണ്ട്. ചോറൊക്കെ ഞങ്ങളിതാ ആ മേശപ്പുറത്തേക്ക് വെച്ചു. ഞങ്ങൾ കറക്റ്റ് ഒരു മണി ആയപ്പോഴത്തേക്കും ചോറുണ്ണാനിരുന്നു കേട്ടോ. എല്ലാവരും കൊണ്ടിരിക്കുകയെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ പായസം കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട് മേശപ്പുറത്ത്. ചോറ്, ചമ്മന്തി, ഉള്ളിത്തൈര്, പിന്നെ അച്ചാർ ആ കിച്ചുമോള് കുപ്പിയോടെ അങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോറുണ്ണുകയാണ്. പിന്നെ ചോറുണ്ണൽ കഴിഞ്ഞിട്ട് പിന്നെ എന്തായിരുന്നു പരിപാടി എന്ന് വെച്ചാൽ എനിക്ക് ഓക്സിലറിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു. അതിന് പോയി. ചോറുണ്ടോ ഉടനെ പോയിട്ടില്ല കേട്ടോ. കുറച്ച് നേരം അങ്ങനെ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം വർത്താനം പറഞ്ഞിരുന്നു, കുറച്ച് നേരം ഒന്ന് കിടന്നു, ഉറങ്ങിയൊന്നുമില്ല, കുറച്ച് നേരം കിടന്നു. തത്ത നന്നായിട്ട് ഉറങ്ങിയിരുന്നു, കിച്ചുമോൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അമ്മയും ഞാനൊക്കെ ഒന്ന് കിടന്നു. പിന്നെ എണീറ്റു. പിന്നെ അമ്മയ്ക്ക് ഗ്രാമസഭ ഉണ്ടായിരുന്നു, അമ്മ അതിന് പോയി. ഞാൻ ഓക്സിലറിൻ്റെ ഒരു മീറ്റിംഗ് ഉണ്ടായിരുന്നു, അതിനും പോയി. അതൊക്കെ കഴിഞ്ഞ് വന്ന് പിന്നെ ഞങ്ങൾ തിരിച്ച് പിന്നെ പൂക്കോട്ടുംപാടത്ത് വീട്ടിലേക്ക് തന്നെ വന്നിരുന്നു കേട്ടോ. ഒരു ആറരയൊക്കെ ആയപ്പോഴാണ് തോന്നുന്നുണ്ട്, കറക്റ്റ് അറിയില്ല, എന്തായാലും ഇരുട്ടാവാനായിട്ടുണ്ടായിരുന്നു ആ സമയത്താണ് ഞങ്ങൾ തിരിച്ച് പോരുന്നത്. പിന്നെ പോരുന്ന സമയത്ത് എന്നത്തെയും പോലെ തന്നെ എല്ലാ സാധനങ്ങളും <laughs> ബാക്കിയുള്ളതൊക്കെ കെട്ടിപ്പെറുക്കി പോരുക എന്നുള്ളതാണല്ലോ. പിന്നെ രാത്രി ഇവിടെ വന്നിട്ട് ഫുഡ് ഉണ്ടാക്കണ്ടല്ലോ എന്നുള്ള രീതിയിലാണ് അതും കൂടെ അങ്ങനെ അതിനും കൂടെ കണക്കാക്കിയിട്ട് തന്നെ ഉണ്ട് ഞങ്ങൾ ഉച്ചയ്ക്ക് ഉണ്ടാക്കുക, രാത്രിക്കും കൂടെ കണക്കാക്കിയിട്ടുണ്ടാക്കും. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് അത് അമ്മ തരും കേട്ടോ. അമ്മ കുറച്ച് കരിവേപ്പിൻ്റെ ഇല ഉണ്ട് കൊണ്ടേക്കുമെന്ന് പറഞ്ഞത്. എവിടുന്ന് പുറക്കിയാത്താൻ എവിടെ നിന്നാണോ നബീസ് താത്താൻ എവിടെ നിന്നാണോ എന്നറിയില്ല, എവിടെ നിന്നാണ് അത്. ഞമ്മ ചിക്കൻ വാങ്ങാൻ പോയപ്പോൾ അവിടെ നിന്ന് പറിച്ചതാണെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കുന്നുണ്ട് കരിവേപ്പിൻ്റെ ഇല. പിന്നെ ഇപ്പോൾ ഞാൻ ഒന്നോ രണ്ടോ പ്രാവശ്യം നമ്മൾ പൊട്ടിക്കല്ലിൽ പോയപ്പോൾ കൊണ്ടുവന്നത് കേട്ടോ. പിന്നെ ഞാൻ ആരോടും ചോദിക്കാനൊന്നും നിൽക്കലില്ല. പത്ത് രൂപ കൊടുത്ത് അത്യാവശ്യം നല്ലോണം കരിവേപ്പിൻ്റെ ഇല കിട്ടും. പ്രത്യേകിച്ച് ജാം ജൂമിലൊക്കെ പോകുകയാണെന്നുണ്ടെങ്കിൽ ഏഴ് രൂപയ്ക്ക് ഒരു ചെറിയ കവറിലാക്കി വെച്ചിട്ടുണ്ടാവും, അത് കുറേ നാളത്തേക്ക് ഉണ്ടാവും. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ ചെയ്യില്ല. ആദ്യമൊക്കെ അങ്ങനെ രണ്ട് തവണ അങ്ങനെ കൊണ്ടുവന്നിരുന്നു കേട്ടോ. പിന്നെ ഇപ്പം അങ്ങനെ കരിവേപ്പിൻ്റെ ഇലയ്ക്ക് നിൽക്കലില്ല എന്ന് ഞാൻ പറഞ്ഞ, ആരോടും ചോദിക്കാനൊന്നും പോകലില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ അങ്ങനെ വാങ്ങും, എല്ലാം നമ്മൾ പൈസ കൊടുത്ത് വാങ്ങി. ഇപ്പോൾ ഒരു ഏഴ് രൂപയ്ക്കായിട്ട് എന്തിനാ വിചാരിക്കും.
അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്ന എല്ലാ കൂട്ടുകാർക്കും ടാറ്റാ ബൈ, സി യു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.